എന്തുകൊണ്ട് മാരിഡ് ലൈഫിന് ശേഷം അവരുടെ റൊമാൻസ് അവിടെ വന്നൂടാ? ഭാര്യയ്ക്ക് അതിൽ സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ ഭാര്യ വേറെ ആളുടെ അടുത്ത് പോകുന്നവരും ഉണ്ട്.
കാരണം അവരുടെ പാർട്ട്ണർ അവർക്ക് ഷെയർ ചെയ്യുന്നതിനോട് യാതൊരു പ്രശ്നവും ഇല്ല.
പുള്ളിക്കാരി ഒരു ഇതിൽ അഭിമുഖത്തിൽ കരഞ്ഞു പറഞ്ഞു, അവരെ ഹസ്ബൻഡ് ഒരു പോൺ വീഡിയോ കാണിച്ചിട്ട് നീ ഇങ്ങനെ നില്ല് അങ്ങനെ നില്ല്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മൂവി നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുത്തത്. ചേട്ടാ എനിക്കിത് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ട്, നമുക്ക് ഫോർ പ്ലേ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, എന്ന് വെച്ചാൽ എനിക്ക് വേദന കുറയും. അപ്പൊ ആ ആളപ്പൊ എന്താ പറഞ്ഞത്, നിനക്കപ്പൊ ഇതിനെ പറ്റിയൊക്കെ അറിയാല്ലേ? ചില ബോയ്സിന് ഇപ്പോഴും അറിയത്തില്ല ഗേൾസിന്റെ ഓവുലേഷൻ പീരീഡ് നോ നോ എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് അറിയത്തില്ല ഓവുലേഷൻ എന്താ.
നോർമൽ അല്ലേ എന്നതൊക്കെ. അങ്ങനെ ഏഞ്ചല്, ഈ നോൺ മാരിറ്റൽ അഫയേഴ്സ്, അവിഹിതങ്ങൾ, അതിനെ പറ്റിയിട്ട് എന്താ ഒരു അഭിപ്രായം? അതൊരു പൊളിറ്റിക്കലി കറക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് അവിഹിതത്തിനോട് വലിയ താല്പര്യമില്ല. ഇപ്പൊ ഒരാളുണ്ടായിട്ട് വേറൊരാൾ പോകുന്നത് വളരെ തെറ്റാണ്. രണ്ട് സൈഡുണ്ട്. അതായത് ഇപ്പൊ പല മാരീഡ് ലൈഫിലും ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് I T പ്രൊഫഷണൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സ്ഥലത്ത് പോകുന്ന ആൾക്കാർ അവൾ അവർക്ക് അവിടെ ഒരു അഫയർ ഉണ്ടെന്നുള്ളൊരു കാര്യം. സി ഞാൻ കാര്യം പറയാം, നമ്മളൊരു മാരീഡ് ലൈഫിൽ നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മൾ വേറൊരിടത്ത് പോകേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, കല്യാണം കഴിഞ്ഞാൽ ഭാര്യമാർ രാവിലെ എണീറ്റ് ജോലി ചെയ്യുന്നു, ഭർത്താവിന് ഫുഡ് ഉണ്ടാക്കി പറഞ്ഞു വിടുന്നു, തിരിച്ചു വരുന്നു, അവർ ജോലി കഴിഞ്ഞ് വരുന്നു, പിള്ളേരുടെ കാര്യം നോക്കുന്നു, കിടന്നുറങ്ങുന്നു. എന്തുകൊണ്ട് മാരീഡ് ലൈഫിന് ശേഷം അവരുടെ റൊമാൻസ് അവിടെ വന്നൂടാ? ഒരു റൊമാൻറ്റിക് ലൈഫ് കല്യാണത്തിന് ശേഷം അത് കണ്ടിന്യൂസ് ചെയ്ത് പോണം. അത് നമ്മൾ നിർത്തുമ്പോ എന്ത് ചെയ്യും, അവിടെ പുള്ളിക്കാരൻ പോകുമ്പോ വേറൊരു പെണ്ണൊരു അട്രാക്ഷൻ ആയിട്ട് വരുമ്പോ പുള്ളിക്കാരൻ അവിടെ അങ്ങോട്ട് പോകും. വൈഫ് ആ രീതിയിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആ രീതിയിൽ രണ്ടുപേരും മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവരുടെ സ്നേഹം, അവരുടെ ആ ലവ്, ആ ഒരു കെയർ മാരേജിന് ശേഷവും കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ ഒബ്വിയസ്ലി ഒരു ആണിന് വേറെ പെണ്ണെ തോന്നും.
പക്ഷേ മനുഷ്യരെന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ആ ഒരു രീതി തന്നെ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഹോർമോണൽ അല്ലെന്നാണ് സയന്റിഫിക്കലി പറയുന്നത്. നമുക്ക് ഒന്നിൽ കൂടുതൽ ഇണകളോട് അട്രാക്ഷൻ തോന്നുന്നൊരു ഫാക്ടർ ഉണ്ട്.
ഒന്നിലൊതുങ്ങി നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്
അല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ അട്രാക്ഷൻ തോന്നുന്ന ആൾക്കാരുണ്ട്.
തോന്നും.
പക്ഷേ ഈ അട്രാക്ഷൻ എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവരുടെയും കൂടെ പോവില്ല. അതിൽ നമ്മുടെ ചോയ്സ് ആണ് നമുക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് തിരഞ്ഞെടുക്കേണ്ടത്.
ഉം.
അപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ്, ഞാൻ കേട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഒരാളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. ആ സ്റ്റോ അവരുടെ ലവ് സ്റ്റോറിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്കപ്പ് ആവാൻ കാരണം ഇവർ റിലേഷൻ ആയിരുന്നപ്പോ തന്നെ പുള്ളി സെക്ഷൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരു ട്രാൻസിനെ പോയി സമീപിക്കുകയുണ്ടായി. അപ്പൊ അത് അറിഞ്ഞ സമയത്ത് വളരെയധികം ഒരു ഡിപ്രഷനിലേക്കായിരുന്നു പോയത്.
ഇത് മെയിൻ കാര്യമാണ് ഒരു മാരീഡ് ലൈഫിൽ സെക്ഷലി സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഇപ്പോ എന്തെങ്കിലും ഒരു കാണിച്ചിട്ട് കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും കല്യാണത്തിന് വേണ്ടി, കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുണ്ടാവാൻ വേണ്ടി എന്തെങ്കിലും കാണിക്കുന്നതല്ലല്ലോ ഒരു സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യം. ഓപ്പോസ് നിൽക്കുന്ന ആള് സാറ്റിസ്ഫൈഡ് ആണോ നോക്കണം. രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം.
ശരിക്കും ഈ ഒരു സെക്സ് എഡ്യൂക്കേഷന്റെ ഒരു പ്രോപ്പർ അറിയാത്തത് കൊണ്ടാണോ? കാരണം പല വഴിക്ക് കേൾക്കുന്നതും
മേ ബി ഇപ്പോഴത്തെ ജനറേഷൻ കുറച്ചുകൂടി പ്രായമായിട്ടുള്ള അത് അത് വേണം, സെക്സ് എഡ്യൂക്കേഷൻ വേണം.
അല്ല, എന്നാലും ഒരു പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ല.
എവിടുന്നെങ്കിലും ഇപ്പൊ ഓരോ ഇവരെ ലൈഫ് പീരീഡ് അനുസരിച്ചിട്ട് ഇപ്പൊ അവരെ ഒരു ടീനേജ് സമയത്താണെങ്കിൽ അവിടുത്തെ ഉള്ള സുഹൃത്തുക്കളുടെ സ്റ്റോറീസിൽ നിന്നും അവിടുത്തെ ചർച്ചകളിൽ നിന്നും അതിൽ നിന്നും പതുക്കെ പണ്ട് ബ്ലൂ ഫിലിംസ് ആണെങ്കിൽ പിന്നെ പുസ്തകങ്ങളൊക്കെ ആണെങ്കിൽ അതിനുശേഷം പിന്നീട് പോൺ വീഡിയോസിലേക്ക് കടക്കുകയും ഇതിന്റെ അകത്ത് ഇവര് ആയിട്ട് പിന്നെ ഒന്നാമത്തെ
ഉം. ചില അങ്ങനെയുണ്ട്, പോൺ വീഡിയോ കണ്ടിട്ട് അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണെന്ന് തിങ്ക് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അത് വേറെ മെഡിസിൻസ് ആയാലും അല്ലെങ്കിൽ അവര് വീഡിയോസിന് വേണ്ടി ചെയ്യുന്ന ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഒരു പുള്ളിക്കാരി തമിഴിലൊരു സീരിയൽ ആക്ടർ ഉണ്ട്, നടിയുണ്ട്. പുള്ളിക്കാരി ഒരു ഇതിൽ അഭിമുഖത്തിൽ കരഞ്ഞു പറഞ്ഞു, അവരെ ഹസ്ബൻഡ് ഒരു പോൺ വീഡിയോ കാണിച്ചിട്ട് നീ ഇങ്ങനെ നില്ല്, അങ്ങനെ നില്ല്, ഇങ്ങനെ ചെയ്യ, അങ്ങനത്തെ പുള്ളിക്കാരി പീരീഡ്സ് ടൈമിൽ പോലും നിർബന്ധിച്ചു. അതൊക്കെ വളരെ ബോറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഫീമെയിൽ ഓർഗൻസ് അനുസരിച്ച് ടൈം എടുക്കും അവർക്ക് ഇത് തോന്നാനായിട്ട്. ബോയ്സിന് കാഴ്ചകളിലൂടെ പെട്ടെന്ന് അട്രാക്ഷൻ വരുന്നു, അവർക്കത് തോന്നുന്നു. പക്ഷെ ഒരു സ്ത്രീക്ക് സംബന്ധിച്ചിടത്തോളം ബോഡി ടച്ചിങ്ങിലൂടെയാണ് പെട്ടെന്ന് ഒരു വികാരവും കാര്യങ്ങളും തോന്നുന്നത്.
മേ ബി അങ്ങനെ തോന്നുന്ന സ്ത്രീകളും ഉണ്ടായിരിക്കാം.
ആ ഞാൻ പറഞ്ഞ ഭൂരിഭാഗം സ്ത്രീകളുടെ കാര്യമാണ് ഹോർമോൺ. ഞാൻ പറഞ്ഞില്ലേ, ബോയ്സിന് പെട്ടെന്ന് കാഴ്ചകളോട് പെട്ടെന്ന് അവർക്ക് വികാരങ്ങൾ തോന്നും. പക്ഷെ സ്ത്രീക്കെന്ന് പറയുന്ന സമയത്ത് അവരെ നമ്മൾ കേട്ടിട്ടുണ്ട് ഫോർ പ്ലേ കാര്യങ്ങള്, നെക്കിസ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അവർക്ക് വേണ്ട കാര്യം ചെയ്യുമ്പോഴായിരിക്കും അവർക്ക് സെക്ഷലി ആ ഒരു ഫീല് തോന്നുന്നത്. ഈ അവർക്ക് തോന്നാതെ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗേളിന് പെയിൻ വരും. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മൂവി നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുത്തതെന്ന് വെച്ചാൽ ഞാൻ പറയാം. ആ മൂവിയിൽ ആ കുട്ടി സുരാജ് പോയിട്ട് ഡെയിലി ഇതിനോട് നിർബന്ധിച്ച് ചെയ്യുന്നു. ഒരു ദിവസം ആ കുട്ടി സുരാജിനോട് പറയാണ്, ചേട്ടാ എനിക്കിത് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ട്, നമുക്ക് ഫോർ പ്ലേ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, എന്ന് വെച്ചാൽ എനിക്ക് വേദന കുറയും. അപ്പൊ ആ ആളപ്പൊ എന്താ പറഞ്ഞത്, നിനക്കപ്പൊ ഇതിനെ പറ്റിയൊക്കെ അറിയാല്ലേ എന്നാണ് പറയുന്നത്. അതെന്താണ് അറിഞ്ഞാൽ ഇപ്പൊ എന്താണ് പ്രശ്നം? കാരണം ഒരു ഫീമെയിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആവണ്ടേ, ആൾക്ക് മാത്രം സാറ്റിസ്ഫൈഡ് ആയാൽ മതി. ആ കുട്ടിക്ക് ഫോർ പ്ലേ വേണം, അല്ലെങ്കിൽ ആ കുട്ടി ബോഡി ഭയങ്കര ഓക്കെ ആയിട്ടിരുന്നാൽ മാത്രമേ അവർക്ക് ഇത് ചെയ്യാനുള്ള വേദന ഇല്ലാതെ ചെയ്യാനുള്ളത് ഓക്കെ. അത് രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ചെയ്താലേ അവർക്ക് ഒരു ഹാപ്പി സെക്ഷൽ ലൈഫ് ഓക്കെ ആവത്തുള്ളൂ.
ഈ മെൻ ഓൾറെഡി ഒരു വൈൽഡ് സെക്സിനോട് താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം മറ്റേ ഷൈൻ ടോമിന്റെ ഒരു മൂവി സ്വാസികയായിട്ട് ഡെയിലി, അതായത് പുള്ളിക്കാരന് ഉപദ്രവിച്ച്, അത് അങ്ങനത്തെ കുറെ ക്യാരക്ടർ ഉണ്ട്.
ആഹ് അതിന് ശരി, ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്.
ഓരോ ഓരോരുത്തർക്കും ഓരോ
പെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പെയിൻ അനുഭവിച്ചാൽ മാത്രമേ അവർക്കൊരു പ്ലഷർ കിട്ടുള്ളൂ.
അവർക്ക് ഒരു അവരുടെ സാറ്റിസ്ഫൈഡ് പ്ലഷർ അങ്ങനെ അത് അതൊക്കെ ഭയങ്കര ഒരു പേടി വരുന്ന ഒരു കാര്യമാണ്.
ചിലപ്പോൾ മേ ബി ഈ ഒരു ഇമാജിനേഷൻ, നമ്മൾ ആ ഒരു ഫാന്റസി വേൾഡില് അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ള സ്റ്റോറീസിൽ നിന്നും, ഇപ്പൊ ചില ഫ്രണ്ട് സർക്കിളിലാണെങ്കിൽ ഈ കൂടുതലായിട്ടും ഗേൾസിന്റെ സർക്കിളിൽ ഉണ്ടായിരിക്കാം, പക്ഷെ ബോയ്സിന്റെ സർക്കിളിലാണെങ്കിൽ ഇവർ ഇവരുടേതായിട്ടുള്ള ഒരു ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ സ്റ്റോറി പറയും. ഞാൻ എന്റെ പാർട്ട്ണറിന്റെ കൂടെ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പാർട്ട്നേഴ്സ് ഉണ്ട്, ഇവരുടെയൊക്കെ കൂടെ ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് സത്യത്തിൽ സംഭവം, ഇത്രയും പ്ലഷർ വേണം. അപ്പൊ ഈ കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും, ഇവർ ചിലപ്പോൾ തുറന്നു പറയത്തില്ല, പക്ഷെ ഇവർ തന്നെ സ്വയം ചിന്തിക്കും, എന്റെ ലൈഫിനകത്ത് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇനി എന്റെ
ഉം അത് ഞാൻ പറഞ്ഞ ഒരു ഒരു റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡെയിലി ഒരേ പാറ്റേണിൽ നമ്മളൊരു സെക്ഷൽ ലൈഫിലോട്ട് പോകണമെങ്കിൽ ഭയങ്കര ബോറായിരിക്കും.
ഞാൻ എന്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറയാന്ന് വെച്ചാൽ, ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഓരോ ഫാന്റസി കാണും. അതവര് പറയുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം അവൻ വിചാരിക്കും ഞാനിത് പറഞ്ഞാൽ അവൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവൾ വിചാരിക്കും ഞാനിത് എന്റെ ഹസ്ബൻഡിനോട് അല്ലെങ്കിൽ എന്റെ ബോയ് ഫ്രണ്ടിനോട് പറഞ്ഞ് എന്ത് വിചാരിക്കും. അവർക്ക് ഒരേ പാറ്റേൺ പാറ്റേണിൽ ചെയ്യുന്ന സമയത്ത് ഒരു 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 മടുപ്പ് വരും. ആ മടുപ്പ് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണോ നിങ്ങളുടെ ഫാന്റസി രണ്ടുപേരും സംസാരിച്ച് ആ രീതിയിൽ മിക്ക ദിവസം ആ ഒരു ഫാന്റസിലോട്ട് പോവുകയാണെങ്കിൽ, ഞാനൊരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്റെ പ്രൊഫൈൽ അത് ഭയങ്കര മോശമായിട്ടാണ് കമന്റ്സ്. വെച്ചാൽ ഒരു ഷോപ്പ്, ഇന്നർ വെയേഴ്സിന്റെ ഒരു ഷോപ്പിൽ പ്രൊമോഷൻ ഞാൻ ചെയ്തതാണ്. അതിന് ബ്രായും ആൾക്കാർ കിടന്നുള്ള ഈ ബ്രായും ഷെഡിയും മാത്രമേ ഒരു ഗേൾ ഇടാവൂ എന്നുള്ളൊരു സംഭവം തോട്ടുണ്ട്. പക്ഷേ അവിടെ കുറെ ഹണിമൂൺ വെയർ എന്ന് പറഞ്ഞിട്ട് കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്ലൂ ഫിലിംസ് അല്ലെങ്കിൽ പുറത്തോട്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വെയർ ചെയ്യുന്ന സാധനം. ഇപ്പം ഫോർ എക്സാമ്പിൾ സ്റ്റോക്കിങ്സ് ആയാലും അതും ഇതും. ആ സമയം ഞാൻ ഒരു ആഡ് ഇന്ന ഇവിടെ ഈ ഇവിടെ ഇത്ര ഓഫർ ഉണ്ട് സമയം ഇത്ര സമയം അത് വളരെ ഇതാക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ആണ്. ഈ ഇതൊക്കെ ആരുടെ മാതിരി ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. ചില ആൾക്കാർക്ക് ഫാന്റസിയാണ് ഇങ്ങനെ ഒരേ ഇത് കാണാതെ അവർക്ക് വേറെ കാഴ്ചപ്പാട് കാണാൻ അവർക്ക് ഇഷ്ടം. അത് കിട്ടാത്തപ്പോഴാണ് അവർ വേറെ പെണ്ണെടുത്ത് പോകുന്നത്, അല്ലെങ്കിൽ അവര് കുറച്ചുകൂടി ഇരുന്ന് വീഡിയോസ് കാണുന്നതും. എൻ്റെ ഒരു കുട്ടി ഭയങ്കര വിഷമത്തോടെ പറഞ്ഞ കാര്യമാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ അടുത്ത് കിടന്നിട്ടും ആ പാർട്ട്ണർ വീഡിയോ കണ്ട് ചെയ്തു എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ പുള്ളിക്കാരി ഇരിക്കും അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ മേ ബി നീ ആ രീതിയിൽ അല്ലെങ്കിൽ പുള്ളിയുടെ ഇഷ്ടം ഫാന്റസിയാണ്, അത് നിങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാത്തോണ്ടായിരിക്കും. പലർക്കും ഇങ്ങനത്തെ പ്രശ്നം ഒത്തിരി ഉണ്ടായിട്ടുണ്ട് മാരീഡ് ലൈഫിന് ശേഷം. അപ്പം ഭർത്താവ് എന്ത് ചെയ്യും, ഭാര്യയായിട്ടൊരു മടുപ്പ് തോന്നിയിട്ട് വേറൊരു പെണ്ണിന്റെ അടുത്ത് പോകും. ആ അവള് ഹോട്ടാണ് അല്ലെങ്കിൽ അവളാണ്, അങ്ങനെ ഒത്തിരി പോകുന്നതാണ്. ഭാര്യയ്ക്കായാലും സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ ഭാര്യ വേറെ ആളുടെ അടുത്ത് പോകുന്നവരും ഉണ്ട്. അങ്ങനെ ഒത്തിരി നമ്മൾ കഥ
ഈ മടുക്കണ്ട അപ്പുറത്തേക്കും അവരുടെ ഇപ്പം ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പില് ഒരു ഫേക്ക് മുഖംമൂടി അണിഞ്ഞുകൊണ്ടായിരിക്കില്ലേ അടുത്ത ഒരു റിലേഷനിലേക്ക് പോകുന്നത്. കാരണം അതിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്തായിരിക്കും ആ ഒരു പാർട്ട്ണർ പോലും അറിയുന്നത് ഇവർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിയിലേക്ക്. അപ്പൊ അതിന്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഇതും വേണം, പക്ഷെ ഒന്നിൽ കൂടുതൽ റിലേഷൻസ് കൂടെ വേണം, എന്നാലേ അവർക്ക് സാറ്റിസ്ഫാക്ഷൻസിന്റെ ഒരു അളവ് കൂടുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉണ്ടായാലും പ്രശ്നമില്ല. അതിന്റെ അപ്പുറത്തേക്കും ഇവർ ഈ ഐഡിയോളജി, അവർക്ക് ആ ഒരു ഐഡിയോളജി ഉണ്ട്, that's okay. അതിന്റെ അപ്പുറത്തേക്കും അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിച്ച് അതൊരു മാനിപ്പുലേഷൻ ലെവലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം.
കാരണം വൈഫിനെ നിർബന്ധിച്ച് വേറെ ആളുമായിട്ട് സെക്സ് ചെയ്യാൻ നിർബന്ധിക്കുന്ന ആൾക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഭയങ്കര ഭയങ്കര
അല്ല, അത് നമ്മുടെ സൊസൈറ്റിയിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് ഡിവോഴ്സസ് നടന്നൊരു സ്ഥലം കൂടിയാണ് കേരളം എന്ന് പറയുന്നത്.
അറിയാം അറിയാം അറിയാം.
അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ മിക്ക ചിലരെയൊക്കെ ലൈഫ് സ്റ്റോറി ഒക്കെ എടുത്ത് കേൾക്കുന്ന സമയത്ത് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അവരുടെ പാർട്ട്ണർ അവർക്ക് ഷെയർ ചെയ്യുന്നതിനോട് യാതൊരു പ്രശ്നവും ഇല്ല. ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളത് നമ്മൾക്ക് ഇതുവരെ നമ്മുടെ മുന്നിലേക്ക് കണ്ടിട്ടില്ല. ചിലപ്പോൾ നമ്മൾ അറിയാ, നമ്മൾ കാണുന്ന പിള്ളേർക്ക് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കാം.
ഉം. ഉം.
അവരുടെ ആ ഒരു ലൈഫിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ അല്ലെങ്കിൽ അവരുടെ കൂടെ പലപ്പോഴും നമ്മൾ പറഞ്ഞു തരും, ഒരു വീടിന്റെ അകത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അവരുടെ ഒരു സ്വഭാവം അറിയത്തുള്ളൂ. കാരണം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മൾ ഇന്റൻഷ്യലി ആയിരിക്കും നമ്മുടെ ഒരു ഫേസ് ഒരാളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ അപ്പുറത്തേക്കൊരു ഫേസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ പെട്ടുപോകുന്ന കാ- ഈ എനിക്ക് തോന്നുന്നു ഏഞ്ചലിന് അറിയാവുന്ന ഒരു സ്ഥലമാണ് കാമാത്തിപുര എന്ന് പറയുന്ന സ്ഥലം.
ഉം.
നമ്മൾ മൂവിയിലൊക്കെ ഫെയിം ആയിട്ട് അവിടെ വന്നിട്ടുള്ള പെൺകുട്ടികളൊക്കെ എങ്ങനെ വന്നിട്ടുള്ളതാ? ഇതേപോലെ ഉള്ള മുഖംമൂടി അണിഞ്ഞിട്ടുള്ള ആൾക്കാർ കൊണ്ട് വിറ്റിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ കുറെ അധികം മാറ്റം സംഭവിച്ചൊരു സ്ഥലം കൂടിയാണ്. പക്ഷെ അവിടെ പെട്ടുപോയിട്ടുള്ള പല ആൾക്കാരും നിഷ്കളങ്കമായിട്ട് പ്രണയത്തിൽ വിശ്വസിച്ച് ഇറങ്ങിപ്പോയിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങനെ ആ മറ്റേ സിനിമ, നമ്മുടെ ആലിയ ഭട്ടിന്റെ സിനിമ വളരെ നല്ലൊരു ആ ഒരു സ്റ്റോറിയാണ് കൊടുത്തത്. കാരണം പുള്ളിക്കാരി ഒരാളെ സ്നേഹിച്ചു, വിശ്വസിച്ച് വന്ന് അവരവിടെ വിട്ടിട്ട് പോയി.
അല്ല, അത് അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതങ്ങ് നോർത്തിൽ മാത്രമാണെന്ന്. പക്ഷെ ഇവിടുന്നൊക്കെ കാണാതെ പോയ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെ നമ്മളൊന്ന് തപ്പി അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ചെന്നെത്താൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. എന്നാൽ അത്രത്തോളം അവര് ലൈഫ് കഴിഞ്ഞു. കുറെ അധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും ആഹ് നമ്മുടെ മനുഷ്യന്റെ ആ ഒരു സെക്ഷുവാലിറ്റി സംബന്ധിച്ചിട്ടുള്ള ഒരു ഫാന്റസി, അതിനൊരു ആഹ് എന്താ കൃത്യമായിട്ടുള്ള ആഹ് ധാരണ പലപ്പോഴും പലർക്കും കിട്ടിയിട്ടില്ല. അതിനിയും ആ ഒരു ഹൈജൽ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സാധനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഡിപ്രഷനിലേക്കായിരിക്കും പോകുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഡിപ്രഷനിൽ കൊണ്ടെത്തിക്കുന്നതിന്റെ അപ്പുറത്തേക്കും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ വീക്ക് ആണെന്നൊരു മൊമെന്റിൽ നിങ്ങൾക്ക് തോന്നും. തോന്നി തോന്നി അവസാനം നിങ്ങൾ ചെന്നെത്തുന്നത് ഒരു ഡിപ്രഷനിലേക്ക്, എന്നെ ഒന്നിനും കൊള്ളൂല, അല്ലെങ്കിൽ എന്റെ ലൈഫിലൊന്നും നടക്കുന്നില്ല, അതിലേക്കായിരിക്കും നിങ്ങൾ ചെന്നെത്തുന്നത്. അപ്പൊ ഇത് കാണുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പൊ ഒരു വിചാരിക്കും ഇപ്പൊ നാളെ തൊട്ട് ഞാൻ പോയി എല്ലാവരോടും ഇതിനെപ്പറ്റി സംസാരിക്കാം, അങ്ങനെ ഒരു കാര്യമല്ല പറയുന്നത്. ഉം.
പാർട്ട്ണറിനോട് നമ്മൾ ഇതിനെ പറ്റി
നിങ്ങൾക്ക് ഒരാളോട് നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് അയാളോട് ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി കൊടുക്കുക. അവർക്ക് എക്സ്ട്രാ ഇനി എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, എക്സ്ട്രാ ഫാന്റസികളും കാര്യങ്ങളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാതിരിക്കുക. അതിന്റെ അപ്പുറത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു വേ ഉണ്ട്, നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അതിനുകൂടെ ഒരു ആ, സ്വന്തമായിട്ടൊരു റെസ്പെക്ട് മാന്യത കൊടുക്കുക.
റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫാന്റസി ഒക്കെ ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇത് ഈ ക്രൂരമായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ ഷൈൻ ടോമിന് മറ്റേ മൂവിയില് അയാൾ എന്നും ഓരോ മരുന്ന് ആ, ആ, മരുന്ന് കുടിക്കുന്നു, കെ- ഏർ എന്തുവാ കെട്ടിടന്ന് ഉപദ്രവിക്കുന്നു.
വൈൽഡ് സെക്സ്
എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഇവിടെ ഇവിടെയൊക്കെ ചോരുന്ന അത്രയും ഉപദ്രവിച്ച് അവരെ ഇതാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് അയാൾക്ക് ആ ഒരു പ്ലഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഭയങ്കര ആ, മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് സം- അവര് സമ്മതം ചോദിക്കണം, ഇങ്ങനെ ഇങ്ങനത്തെ ഓക്കെ ആണോ എന്ന് ചോദിക്കും. അവരത് ഓക്കെ അല്ലെങ്കിൽ
പല പലർക്കും അറിയത്തില്ല ഈ ലവർ ആയി കഴിഞ്ഞാൽ കൺസെന്റ് വാങ്ങണം,
ഇവര് കുറെ ഇംഗ്ലീഷ് മൂവീസും കാര്യങ്ങളും കണ്ടു. പക്ഷെ അതില് രണ്ടുപേരും സമ്മതത്തോടെ രണ്ടുപേരും അത് ഇഷ്ടത്തോടെ ചെയ്യുന്നത്. പക്ഷെ ഇത്
മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ കൺസെന്റ് വാങ്ങണം. കാരണം ഓൾറെഡി എന്റെ പേഴ്സണിലുള്ള ആളല്ലേ, എന്നിട്ട് കൺസെന്റ് വാങ്ങണം.
ഉം. ഉം.
പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ശരിക്കും നമ്മള് ഇപ്പോ റിലേഷൻ ആണെങ്കിൽ കൂടി നമ്മൾ അവരുടെ കൺസെന്റ് ചോദിക്കണം. ചോദിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു റൈറ്റ് ഉള്ളൂ. അല്ലാതെ എന്റെ പ്രോപ്പർട്ടി ആണ് അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഇല്ല, പല ആണുങ്ങൾക്കും ഇപ്പൊ ഗേൾസിന്റെ സൈഡിൽ നിന്ന് അറിയത്തില്ല. ഇപ്പം എക്സ്പെഷ്യലി ഓവുലേഷൻ പീരീഡ് അതെന്താന്ന് പോലും ചില ബോയ്സിന് ഇപ്പോഴും അറിയത്തില്ല. ഗേൾസിന്റെ ഓവുലേഷൻ പീരീഡ് നോ എന്നുവെച്ചാ, ആ, ചില ആൾക്കാർക്ക് അറിയത്തില്ല ഇപ്പം ഓവുലേഷൻ എന്താ, ആ, അല്ലെങ്കിൽ ഓവുലേഷൻ പീരീഡ് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് പ്രഗ്നന്റ് ആവാൻ ചാൻസ് കൂടുന്നത്.
നോർമൽ അല്ലേ എന്നൊക്കെ.
ഓവുലേഷൻ ടൈമിൽ ഗേൾസിന് ഭയങ്കരമായിട്ട് അതിനോടുള്ള ഇൻട്രസ്റ്റിംഗ് കൂടും. അതുപോലും ചില ബോയ്സിന് അറിയത്തില്ല. ഇപ്പോഴും മാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്കായാലും അവർക്കെന്തോ അവർക്ക് തോന്നുന്നു അവർ അവർ പോയി ചെയ്യണം അങ്ങനെ. പക്ഷെ ആ ഒരു ടൈമിൽ അവർക്കും ആഗ്രഹിക്കുന്നുണ്ട് ഗേൾസ്, അതും മനസ്സിലാക്കണം. അതും മനസ്സിലാക്കാതെയാണ് അവര് നിൽക്കുന്നത്.
ഉം.